എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. നമ്മുടെ എല്ലാ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നതിനും ഒരു കാരണമുണ്ട്. ആ കാരണത്തിൻ്റെ അനന്തരഫലമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവവികാസങ്ങളും. നമ്മുടെ ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ, രോഗങ്ങൾ, രോഗവിമുക്തി, അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ, എന്നാൽ അബണ്ടൻസായിട്ട് സമ്പത്ത് എത്തിച്ചേരുക, നല്ല രീതിയിലുള്ള relationship നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുക, എന്നാൽ relationship പ്രോബ്ലം ഉണ്ടാകുക. ഈ വൈരുദ്ധ്യങ്ങൾ, അതായത് ദുഃഖവും സന്തോഷവും മാനവും അപമാനവും എല്ലാത്തരം ദ്വന്ദ്ങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനൊരു കാരണമുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പുറം ലോകത്തേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, പലതരം അറിവുകൾ, പലതരം കമ്മ്യൂണിക്കേഷനുകൾ, പല വ്യക്തികളായിട്ടും പല സാഹചര്യങ്ങളായിട്ടും ഒക്കെയുള്ള ഇടപെടലുകൾ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ പല പല വിഷയങ്ങളും ഉണ്ടാക്കുകയും അത് ചിലപ്പോൾ നല്ലതായിരിക്കാം, അല്ലെങ്കിൽ മറിച്ചാവാം. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നതിന് ഒരു കാരണമില്ലാതില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പുറത്തേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്കായതുകൊണ്ട് നമ്മൾ ഈ പുറം ലോകമാണ് എപ്പോഴും ശ്രദ്ധയിൽ കൊണ്ടുവരിക. അവിടെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു ലോകമുണ്ട്, അതായത് ഈ പറഞ്ഞ നമ്മുടെ മനസ്സ്. ആ മനസ്സാണ് ഇപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെട്ടത് ഈ വീഡിയോ നിങ്ങൾ സെലക്ട് ചെയ്യുമെന്ന്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാൻ തോന്നുമായിരുന്നു. ഇതിൻ്റെ കാരണം എന്താകാം? കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് തന്നെയാണ് കാരണം. അതായത് നിങ്ങളുടെ ഉപബോധ മനസ്സ്. നമ്മുടെ ബോധ മനസ്സിൽ നമ്മൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഉപബോധ മനസ്സ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉപബോധ മനസ്സിന് കാര്യങ്ങൾ നടപ്പിലാക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉപബോധ മനസ്സാണ് കർമ്മഫലം തരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബോധ മനസ്സിന് എല്ലാം വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മുടെ ബോധ മനസ്സിലേക്ക് വരുന്ന പല കാര്യങ്ങളും അത് നല്ലതാവാം ചീത്തയാവാം, എല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടുകയും അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, ചിലരുടെ ജീവിതത്തിലാണെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള സുഖവും ദുഃഖവും ഇടകലർന്ന് വരാറുണ്ട്. ചിലരുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സന്തോഷം മാത്രമേ ഇവർക്ക് ജീവിതത്തിലുള്ളല്ലോ, അവർക്ക് ദുഃഖം എന്ന് പറയുന്നത് ഇല്ലല്ലോ എന്ന് നമ്മൾ അതിശയിക്കും. മറ്റു ചിലരുടെ ജീവിതത്തിലാകട്ടെ ദുഃഖം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? ഇതിൻ്റെ എല്ലാം കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ മനസ്സ് തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ സെലക്ട് ചെയ്തത്. കാരണം നിങ്ങളുടെ മനസ്സിൽ കുറേ നാളുകളായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും എല്ലാം മോചനം തേടണം, അതിനൊരു വഴി തുറക്കണമെന്ന്. അത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവും ഒരുപക്ഷെ. അതായത് എല്ലാവർക്കും നന്മ വരണം, അതുപോലെ തന്നെ എനിക്കും നന്മ വരണം എന്ന് കരുതിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകളായിരിക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ വന്നെങ്കിൽ മാത്രമേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയുള്ളൂ. ഇപ്പം തന്നെ ധാരാളം വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ അത്ഭുതപ്പെടാറുണ്ട്. ചില വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. അത് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾ തേടിയ കാര്യങ്ങളായിരിക്കും അതിൽ പറയുക. അതിൽ നിന്ന് നിങ്ങളുടെ മനസ്സാണ് ഇവിടെ ആക്ട് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സ് അന്വേഷിക്കുകയാണ്, എവിടെയാണ് എനിക്ക് രക്ഷ കിട്ടുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കിട്ടുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിവൃത്തി ഉണ്ടാകാൻ, അതുപോലെ വ്യക്തിബന്ധങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാം നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കണ്ടമാനം നിങ്ങളെ അലട്ടുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് വിമുക്തി, വിമോചനം നേടാൻ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അന്വേഷിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടായതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുവാൻ ഇടയായത്. അപ്പോൾ നമ്മുടെ തിരുത്തലുകൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. അതായത് നമ്മുടെ ചിന്തകളാണ്. ആ ചിന്തകളിൽ നിന്നാണ് നമുക്കൊരു ആക്ഷൻ ഉണ്ടാവുക.
അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാകുക. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്, to every action there is an equal and opposite reaction. അത് ഈ പ്രപഞ്ച നിയമമാണ്. അതായത് ഏതൊരു ആക്ഷനും അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ നമുക്ക് സമ്മാനിക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ നല്ലതാണെങ്കിൽ, അവിടെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നന്മ വേണം, നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പലപ്പോഴും മറ്റുള്ളവരുടെ പരാധീനതകളും ദുഃഖങ്ങളും വിഷയങ്ങളും ഒക്കെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് അതൊക്കെ നിങ്ങൾ കാണാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലും അതേ സംഭവിക്കൂ. അതായത് അന്യരുടെ ദുഃഖം നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ നിങ്ങളും ദുഃഖിതരാകുമെന്നർത്ഥം. എപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷം കാണാനും അവരെ അനുഗ്രഹിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും സന്തോഷങ്ങൾ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കും. ഈവൻ ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ പേരൻസിൻ്റെ അഥവാ മാതാപിതാക്കളുടെ ഈ മാനസികാവസ്ഥ കൊണ്ടാണ് ആ കുട്ടിക്ക് ആ വിഷയങ്ങളുണ്ടാകുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സ് ആവശ്യമില്ലാതെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുട്ടിയെ സ്വാർത്ഥതയോടുകൂടി ചേർത്ത് വെക്കുകയും മറ്റുള്ള കുട്ടികൾക്കെല്ലാം എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊരു വിഷയവുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് പേരൻസ് തന്നെ, നിങ്ങൾ മാതാവും പിതാവും ഉണ്ട്. അപ്പോൾ മാതാവ് നല്ല രീതിയിൽ ചിന്തിച്ചാലും പിതാവ് അങ്ങനെയല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ആ കുട്ടിക്ക് നിങ്ങൾക്കൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അവരുടെ ചിന്തകളെ കൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് നല്ല തോട്ട്സ് അവരെക്കുറിച്ച് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലവട്ടം അവരെക്കുറിച്ച് നല്ലത് ചിന്തിച്ചാൽ മതിയാകും, അവരിലെ നന്മകൾ വളരാൻ തുടങ്ങും. ഇതെല്ലാം നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുക. ഇപ്പം ഒരു ഹീലിങ്ങിൻ്റെ, ഇപ്പം ഞാൻ നിരന്തരം ആളുകളെ ഹീൽ ചെയ്യുന്നുണ്ട്. ഹീൽ ചെയ്യുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഹീൽ ചെയ്യുന്നുണ്ട്, അതുപോലെ റിലേഷൻഷിപ്പ് പ്രോബ്ലത്തിന്, നിങ്ങൾക്കുണ്ടാകുന്ന ഏത് വിഷയത്തിനും, ഡിപ്രഷൻ തുടങ്ങിയ മാനസികാവസ്ഥകൾ, മാനസിക വിഷമങ്ങൾ, അതുപോലെ തന്നെ രോഗാവസ്ഥകൾ, എല്ലാത്തിനും ഹീലിംഗ് ഉണ്ട്. അതെങ്ങനെയാണ് നടപ്പിലാക്കുക എന്നല്ലേ? അതായത് നല്ല തോട്ട്സ് എൻ്റെ മനസ്സിലേക്കാണ് ഞാൻ കയറ്റിവിടുക, അവരെക്കുറിച്ചുള്ള നല്ല തോട്ട്സ്.
അപ്പോൾ അതിന് എൻ്റെ മനസ്സ് നന്നായിരിക്കണം. എൻ്റെ മനസ്സ് വളരെയധികം നന്മ മാത്രം ചിന്തിക്കുന്നെങ്കിൽ മാത്രമേ ഈ ഒരു will power മറ്റുള്ളവരിൽ പ്രയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എല്ലാവരും നന്നാകണം, എല്ലാവർക്കും ആ ബ്ലെസ്സിങ് നൽകണം എന്നുള്ള എൻ്റെ അഗാധമായിട്ടുള്ള ഒരു ഇച്ഛ, അതിൽ നിന്നാണ് ഞാൻ സർവശക്തിയും ഉപയോഗിച്ച് ആ വ്യക്തികൾക്കും അവരെന്താഗ്രഹിക്കുന്നോ അത് നടപ്പിലാകണം എന്നുള്ള will power അവിടെ ഉപയോഗിക്കുന്നത്. അതിലൂടെയാണ് മിറക്കിൾ നമുക്ക് സാധ്യമാകുന്നത്. അപ്പോൾ ഇവിടെ ഹീലിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ പഠിച്ചു വച്ച ചില മെത്തേഡുകൾ ഉപയോഗിച്ചുള്ള ഹീലിംഗ് അല്ല ഞാൻ ചെയ്യുക. ആ മെത്തേഡിന് ഉപരിയായിട്ട് എൻ്റെ ഇൻറ്റ്യൂഷനിൽ നിന്നും എന്ത് ചെയ്താൽ അവരെ കംപ്ലീറ്റ് അവരുടെ ആ ഒരു അനുഭവത്തിൽ നിന്നും ഒരു ദുഃഖകരമായ അവസ്ഥയിൽ നിന്നും മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിതം മാറ്റിമറിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ടാണ് അവിടെ ഹീലിംഗ് ഫലപ്രദമാകുന്നത്. അപ്പോൾ നിങ്ങൾക്കും മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു പരിശീലനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ അതുപോലെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ് അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം അവരെ ഹീൽ ചെയ്യാൻ സാധിക്കും, നിങ്ങളെ ഹീൽ ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ മക്കളെ ഹീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ഹീലിംഗ് പ്രോസസ്സ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതിൽ നിന്നുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഒരു ഹീലിംഗ് ഉണ്ടാകുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. ഈ മനസ്സിലെ ചിന്തകളെ, അതായത് ഈ മനസ്സെന്ന് പറയുന്നത് എ ബണ്ടിൽ ഓഫ് തോട്ട്സ് എന്നാണ് പറയുന്നത്. ചിന്തകളുടെ ഒരു കൂട്ടമാണ്. ആ ചിന്തകൾ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ബോധ മനസ്സിന് അത് വിവേചിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾ ചീത്ത കാര്യങ്ങൾ പർപ്പസ്ഫുള്ളി നിങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവരെ കുറ്റം പറയുന്ന ശീലം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാഡ് ക്വാളിറ്റീസ് ആയിട്ടുള്ള ജലസി, അസൂയ, അതുപോലെ തന്നെ ഗ്രീഡി ആയിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് അത്യാഗ്രഹമുള്ളവർ, ഇതുപോലെ സെൽഫിഷായിട്ടുള്ള ആളുകളുണ്ട്. ഈ സെൽഫിഷ്നെസ്, ഇതെല്ലാം നിങ്ങൾ ഈ സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകൾ എല്ലാം നിങ്ങൾ ക്രമേണ പർപ്പസ്ഫുള്ളി കുറച്ചുകൊണ്ട് വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻപിച്ച മാറ്റങ്ങളുണ്ടാവും.
അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ല ഭാവി നിശ്ചയമായും നിങ്ങൾക്ക് വാർത്തെടുക്കാൻ സാധിക്കും. കാരണം നമ്മളിന്ന് പരിശോധിച്ചാൽ കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്കും, ഒരാൾക്ക് സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ഒരാൾക്ക് മാനസിക പ്രശ്നം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ആരോഗ്യ പ്രശ്നം, ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് പോകുന്ന ആളുകളെ കാണുന്നത് വളരെ വിരളമാണ്. കാരണം അവരുടെ മനസ്സിൻ്റെ പാറ്റേണാണ് അവരെ കൊണ്ട് ആ ഒരു രീതിയിലുള്ള ജീവിതം നയിക്കാനായിട്ട് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ we are the creator. നമ്മളാണ് നമ്മുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ വിധിയും ഭാഗ്യവും ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളുടെ കർമ്മക്കടം വീട്ടാനായിട്ടാണ് നമ്മളിവിടെ ഈ ഭൂമിയിൽ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വസ്തുത നമ്മുടെ മനസ്സിനെ പരിവർത്തനം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ കർമ്മക്കടമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സാണ്. ഈ മനസ്സിനെ പരിവർത്തനം ചെയ്ത് നല്ലതിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നമുക്കും നന്മ സംഭവിക്കുക. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ കൊണ്ട് ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുക, അതുമല്ലെങ്കിൽ ദുഷിച്ച ചിന്തകളുണ്ടാകാനായിട്ട് ഒരു വഴി തുറക്കുക, ഇതൊക്കെ ചെയ്യുന്നത് തന്നെ നമ്മുടെ പാപങ്ങളാണ്. ആ പാപങ്ങളെ നമ്മൾ മാറ്റിയെടുത്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഈ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് ശൂന്യതയിൽ നിന്ന് പലതും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ജീവിതം തന്നെ ശുഭപ്രതീക്ഷയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും, അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നിശ്ചയമായും നമുക്ക് ഉയർത്തെഴുന്നേക്കാനായിട്ട് സാധിക്കും. അത് എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇത് തികച്ചും എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ പഠിച്ചു വച്ച യാതൊരു കാര്യങ്ങളുമല്ല. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ പ്രാവർത്തികമാക്കിയത് എൻ്റെ തന്നെ മനസ്സിനെ മാറ്റിമറിച്ച് ഈ ലോകത്തിന് വേണ്ടിയും കൂടെ പ്രയത്നിക്കുക, എനിക്ക് വേണ്ടി മാത്രമല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രയത്നിക്കുക. അവർക്ക് നന്മ വരാനായിട്ട് ശ്രമിക്കും തോറും എന്നിലേക്ക് നന്മ അനുസ്യൂതം ഒഴുകി വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സ്നേഹത്തിന്റെ കാര്യം എടുത്താൽ മറ്റുള്ളവരെ അത്യധികം സ്നേഹിക്കുക, എന്നാൽ ഒരു പീപ്പിൾ പ്ലീസിങ് പേഴ്സണാലിറ്റി ആയി പോകരുത്. അതായത് വെറുതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഉള്ളിൽ ഒരിക്കലും യഥാർത്ഥ സ്നേഹമില്ലാതെ അവരുടെ നല്ല വാക്കുകൾ കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രശംസയ്ക്ക് വേണ്ടി നമ്മൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന ആ സ്വഭാവം നമുക്കൊരു ഗുണവും ചെയ്യുകയില്ല. അതൊരിക്കലും സെൽഫ് ലവും അല്ല.
Self love എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വയം സ്നേഹിക്കുക. സ്വയം സ്നേഹിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ അതിനെ പരിശുദ്ധീകരിക്കാൻ, നമ്മുടെ മനസ്സിനെ പരിശുദ്ധീകരിക്കാൻ എന്താണ് കൊടുക്കേണ്ടത്? അവിടെ നോ പറയേണ്ടിടത്ത് നോ പറയണം. നമ്മൾക്ക് അവിടെ തെറ്റാണെങ്കിൽ, അധർമ്മമാണെങ്കിൽ അതൊരിക്കലും ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കാതിരിക്കുക. അങ്ങനെയുള്ള യമനിയമങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. അതിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിലേക്ക് ഉയരാനൊക്കൂ. എന്നാലേ നമുക്കൊരു ഹയർ വൈബ്രേഷനും ഉണ്ടാകൂ. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഉയർത്തുക. ലോവർ വൈബ്രേഷൻ നിൽക്കുന്നവരാണ് കുറ്റങ്ങളും കുറവുകളും പരദൂഷണവും ഒക്കെ പറയാനും മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ട് ആനന്ദിക്കാനും ഒക്കെ ശ്രമിക്കുന്നത്. ഉയർന്ന വൈബ്രേഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും അങ്ങനെ തോന്നുകയില്ല. അപ്പോൾ അവർക്ക് ഉയർന്ന പടവുകളിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ജീവിതത്തിൽ നമ്മൾ ഉയർന്ന വൈബ്രേഷനിൽ ഉയർന്ന മാനസികാവസ്ഥയിലുള്ള വ്യക്തികളാകാനായിട്ട് നിത്യവും പരിശ്രമിക്കുക. ക്രമേണ നമുക്കത് സാധ്യമായി തീരും. അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലോകം പടുത്തുയർത്താനും അവിടെ ഹാപ്പിയായിട്ട് ജീവിക്കാനും നമുക്ക് സാധിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. ഹരേ കൃഷ്ണ.